സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നവോത്ഥാന നായകൻ അയ്യങ്കാളി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷം 1907. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് പ്രചോദനമായ സംഘടന SNDP. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലിനി 1913-ലായിരുന്നു. ഇമ്പോർട്ടന്റ് ആണ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ചങ്ങനാശ്ശേരി സുദർശന പ്രസ്. സാധുജന പരിപാലിനിയുടെ ആദ്യ എഡിറ്റർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലന സംഘം പുലയമഹാസഭയായി മാറിയ വർഷം 1938. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Thank you.